ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ട നടി തന്നെയാണ് ഭാവന. എന്നാൽ അതിനോടെല്ലാം പൊരുതിയും അതിജീവിച്ചും ഭാവന തന്റെ സിനിമാ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. അതിനിടയിലും പല ഗോസിപ്പുകളും നടിയെ സംബന്ധിച്ച് പുറത്തു വരാറുണ്ട്. ഭർത്താവ് നവീനുമായി വേർപിരിഞ്ഞു എന്ന ഗോസിപ്പുകളും ശക്തമായിരുന്നു. അത്തരം ഗോസിപ്പുകളെല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഭാവനയുടെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വന്നിരിക്കുന്നത്. നവീനൊപ്പമുള്ള ഒരു സെൽഫി വീഡിയോയ്ക്കൊപ്പമാണ് ഭാവന ക്രിസ്മസ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. വീഡിയോയിൽ ഭാവനയുടെ പതിവ് നിഷ്കളങ്കത കാണാം. ഫോണിൽ എന്തോ നോക്കുകയാണ് നവീൻ. പിന്നീട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയും വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നു.
വളരെ അപൂർവമായി മാത്രമാണ് ഭാവന ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവയ്ക്കുന്നത് കാരണം ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഭാവന നവീനൊപ്പമുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. വിവാഹ വാർഷികത്തിന് കല്യാണ ഫോട്ടോകൾ അല്ലാതെ ലേറ്റസ്റ്റ് ഫോട്ടോകൾ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്യാറില്ല. ഇതോടെയാണ് നടി വിവാഹമോചിതയായി എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ അതിന് ഭാവന വ്യക്തമായ മറുപടിയും നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായ ആൾക്കാരല്ല ഞങ്ങൾ രണ്ടുപേരും. ഒരുമിച്ച് സമയം ചെലവഴിക്കുമ്പോൾ അത് ഏറ്റവും മികച്ചതാക്കാൻ ശ്രമിക്കാറാണ് പതിവ്. എന്നതിനപ്പുറം ഫോട്ടോ എടുക്കാനും മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള ഫോട്ടോകൾ പുതുതായി ഒന്നും ഇല്ലാത്തത്. സ്വകാര്യത സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കുന്നതിൽ താൽപര്യമില്ല എന്നും ഭാവന മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കന്നഡ സിനിമാ നടനും നിർമ്മാതാവുമായ നവീനുമായുള്ള ഭാവനയുടെ വിവാഹം 2018-ലാണ് നടന്നത്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതാണെങ്കിലും പല കാരണങ്ങളായി മാറിപ്പോയിരുന്നു. അച്ഛൻ മരിച്ച സമയത്തും ജീവിതത്തിൽ ഏറ്റവും അധികം വെല്ലുവിളി നേരിട്ട സമയത്തും സുഹൃത്തും പങ്കാളിയായും കൂടെ നിന്ന നവീനെക്കുറിച്ച് പലപ്പോഴും ഭാവന തുറന്നു സംസാരിച്ചിട്ടുണ്ട്.